ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോകണം കേട്ടോ. നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രോത്സാഹനമാണ് എൻ്റെ ഈ ചാനലിൻ്റെ വിജയം. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് സാജിത സാജിയുടെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോ ഞാൻ അവളത് കണ്ടിട്ടുണ്ട്, ഇതുപോലൊരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെടും എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ഇതുപോലത്തെ വീഡിയോ ആണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത് അവളിൽ നിന്നും. അപ്പോൾ നമുക്കൊന്ന് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാഹ്, എനിക്കും മക്കൾക്കും സുഖമാണ്.
ഗൈസ്, എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മള്
അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണ്? ചിക്കൻ പാർട്സ് ചിക്കൻ പാർട്സ് കറി വെക്കാൻ പോവാണ് അല്ലേ? ചിക്കൻ പാർട്സ് വരട്ടാൻ പോവാണ്. അപ്പൊ നമ്മള് ഫസ്റ്റ് ഇവിടെ ഇങ്ങോട്ട് കാണിക്കും. നമ്മളപ്പോ ഫസ്റ്റ് ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. ഓക്കെ, എണ്ണ ഒഴിച്ചിട്ട് ഇതിലേക്ക്
ഉം. എവിടെ
ഉലുവ എടുക്കട്ടെ കേട്ടോ.
ഇതുപോലത്തെ വീഡിയോ ആണ് ഞങ്ങളൊക്കെ നിങ്ങൾ നിന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്.
എണ്ണ ഒഴിച്ച് എന്നിട്ട് എന്നിട്ട് ചിക്കൻ മസാല
കാരണം ഒരു തെറിയും പറയാതെ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും നിന്നെ
അല്ലേ? ഉം.
ഉലുവ ഇടണം, ഉലുവ
ഇഷ്ടപ്പെടും.
നമ്മുടെ ഇമ്മാന്റെ സ്പെഷ്യൽ സാധനം എനിക്ക് ഇഷ്ടപ്പെട്ട സ്പെഷ്യൽ കറിയാണ് ഉമ്മ.
നേരെ എടുക്കണ്ടോ നീ വീഡിയോ?
ഏ
വീഡിയോ നേരെ എടുക്കണ്ടോ?
നേരൊക്കെ എടുക്കണ പണ്ടെടുക്കുന്ന മാതിരിയാണ് ഞാൻ എടുക്കണത്.
കാണുന്നുണ്ടോ ഇത്?
ആ ഇമ്മമ്മാന്റെ വീട്
ഇതാട്ടാ ഉലുവ ഇട്ടോ കുറച്ച്.
ഇമ്മാൻ ഇമ്മമ്മാന്റെ ആ ഇമ്മമ്മാന്റെ വീട്ടിൽ എടുക്കുന്ന മാതിരിയാണ് ഞാൻ എടുക്കണത്.
നീ കാണുന്നുണ്ടോ അങ്ങോട്ട്? ഉലുവ ഇട്ടോ,
ഉലുവിട്ട് പിന്നെ
ഉലുവ ഇട്ടോ. നമുക്ക് ഉള്ളി ഇടാം.
ഉള്ളി,
ഇതുപോലെയൊക്കെയാണ് എല്ലാവർക്കും ഇഷ്ടം.
ഉം.
കാരണം തെറി
ഒരു വലിയ
ചെറിയ ഉള്ളി ഇടാ മതിയല്ലമ്മ.
പറയുന്നതാണെങ്കിൽ ആരും ഇഷ്ടപ്പെടില്ല, എല്ലാവരും വെറുക്കുക ചെയ്യുക.
ചെറിയ ഒരു വലിയ ഉള്ളിയാണ്.
ഇതുപോലൊക്കെ ഒന്ന് ഇട്ട് നോക്ക്,
നമ്മുടെ നല്ല ചിക്കൻ ചിക്കൻ ഇഷ്ടപ്പെട്ട കറിയാണ് എനിക്ക് ഉമ്മാന്റെ ചിക്കൻ കറി.
അപ്പോൾ എല്ലാവരും നിന്റെ കൂടെ ഉണ്ടാവും.
ഇല്ലമ്മ?
ഇത് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാനൊന്നിത് എൻ്റെ ചാനലിൽ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചത്.
ഉമ്മച്ചിപ്പോ വീഡിയോയില് ഇന്ന് ഞാൻ ഇടടേ. ഉമ്മച്ചിപ്പോ വീഡിയോയില് വരണമെന്നില്ല അത്ര ഉണ്ട്.
മെച്ചി നല്ല വീഡിയോ ഇട്ടാൽ എല്ലാവരും കാണും എൻ്റെ പൊന്നു
ഇപ്പൊ ഞങ്ങളൊന്ന്
വലിയുള്ളി ഇട്ടു.
മോനോ.
ഇനിമേ ഉണ്ടോ
കളികളിട്ട് എന്നിട്ട് ഇഞ്ചി അരച്ചത്, ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്.
ഇഞ്ചിയും വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി അരച്ചതിടാം. കാണുന്നുണ്ടോ നേരെ? നീ എവിടേക്ക് പിടിക്കുന്നേ?
ഓ
ഇങ്ങോട്ട് പിടിക്കേ കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് ചേർക്കാം. നല്ലോണം വഴറ്റാം.
എന്തായാലും ഷെരീഫിക്കാന്റെ
ഇത് കാണുന്നുണ്ടോ?
കണ്ട്.
പണി ഒത്തുട്ടോ. സത്യം പറഞ്ഞാല് നന്നായി സാജിത. ഇതാവണം പെൺകുട്ടികളായാൽ. ഒരുപാട് പേര് ഇതുപോലെ വീഡിയോ ചെയ്ത് വിജയിച്ച ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ഇതുപോലൊക്കെ വീഡിയോ ചെയ്താൽ ആളുകൾ അംഗീകരിക്കും.
എങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്.
പണ്ടെടുക്കാൻ അറിയാമോ?
ഞാൻ ഒരുപാട് വീഡിയോ നിന്റെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്താ പറയുക, അതിലൊക്കെ തെറി പറഞ്ഞതുകൊണ്ട് നമ്മൾ ഒരു വെറുപ്പാണ്. പക്ഷെ ഇത് ഇഷ്ടപ്പെട്ടു, ഞാനൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ
ഉമ്മച്ചി, നമ്മുടെ വീട് വീട് മാറി.
ഇഞ്ചി വെളുത്തുള്ളി തക്കാളി ഇട്ടാ
ഇങ്ങനെ ചെയ്തത്. അപ്പോൾ എല്ലാവരും ഒന്ന്
ആ തക്കളി വീട് മാറിയത്
തക്കാളി
സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അറിയോ? അറിയണം.
നീ ഇവിടെ കാണിക്കും, വീഡിയോ എടുക്കും,
വീട് കാണിക്കേ
വീഡിയോ കാണിക്കടാ. തക്കാളി ഇട്ടു ട്ടാ, തക്കാളി ഇട്ടു.
മച്ചേ,
ഇനിയില്ലേ മിണ്ടാണ്ടിരിക്കും, ഞാൻ എന്തോന്ന് പറയട്ടെ. ഇനി അതിലേക്ക് നമ്മള്
കുറച്ച് മുളക് പൊടി ഇട്.
മുളക് പൊടി, മുളക് പൊടി ചെറിയ സ്പൂണാണ് കേട്ടോ അത്.
മച്ചേ മച്ചേ,
പിന്നല്ലേ
ഈ പൊടി എന്താ?
അൽഹംദുലില്ലാ,
മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി.
എന്താ പറയാതെ ഒരു വീഡിയോയെങ്കിലും തെറിയില്ലാതെ തെറി
ലേശം മഞ്ഞപ്പൊടി ഇടുക,
ഓക്കേ,
അഭിഷേകം ഇല്ലാതെ ചെയ്തല്ലോ എൻ്റെ പൊന്നു മോളെ.
മഞ്ഞപ്പൊടി. എന്നിട്ട് മല്ലിപ്പൊടി എടുക്കാം,
മല്ലിപ്പൊടി ഇവിടെ
കുറച്ച് മല്ലിപ്പൊടി കേട്ടോ.
എന്തൊക്കെ ചേർത്തിട്ടുണ്ട് അതില്?
ഇനി നമുക്ക് ചിക്കൻ മസാല,
ചിക്കൻ മസാല.
ചിക്കൻ മസാല
എന്തൊക്കെയാ അതില് ചേർത്തത്?
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ചിക്കൻ മസാല.
മുളക് പൊടി, ചിക്കൻ മസാല, അത്രയാണ്.
ഇനി നമുക്ക് നല്ലൊരു മസാല കാണിച്ച് ഇതാ ചിക്കൻ്റെ പാർട്സ് ഇതാ, അതാണ് പാർട്സ് ഇതാ. ആർക്കൊക്കെ ചിക്കൻ്റെ പാർട്സ് ഇഷ്ടമുള്ളവരെന്ന് പറയണം അല്ലേ?
ആർക്കൊക്കെ മര ചിക്കൻ കറി ഇഷ്ടമുള്ളവര് വന്നിട്ട് വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് പോയി കേട്ടാ.
എന്തായാലും വീഡിയോ സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
കമന്റ് ഇടണം അല്ലേ?
നല്ലത് നല്ലത് തന്നെ പറയും.
പാർട്സ് ഇഷ്ടമുള്ളവര് കമന്റ് അല്ലേ? ചിക്കൻ പാർട്സ് കുറച്ചിട്ടുക.
ഗൈസ്, എനിക്ക് ഉച്ച വരുന്ന ഈ കുറച്ച് സമയം വരെ ഉള്ളൂ കേട്ടോ സ്കൂളിൽ വെച്ച്.
ഇതുപോലെ വീഡിയോ എന്നും ചെയ്യുക. അപ്പോൾ ആളുകൾ എന്താ പറയുക, നിന്നെ വെറുത്ത ആളുകൾ പോലും നിന്നെ
അവിടെ നാളെ
ഇത്
സ്നേഹിക്കും,
ബസ്.
നന്നായി മസാല പിടിച്ച്
അത് ഉറപ്പാണ്.
അകമേ പൂതിയവളാ, ഞാൻ കാണിക്കണേ.
ഓക്കെ കാണിക്കാം. കാണിക്കണ്ടേ?
അകമേ പൂതിയവളാണ്, മിഴികൾ ഞാനൊരജബാണ്, തന്നെത്താ തേനത്ത് നേരാവും അതിൽ മുത്തം തിൻ തന്നത്ത് ആരാണ്
ഇത് ഇതാ ഇത് കാണിക്കും കേട്ടോ.
എന്റെ കെട്ടിലെ വന്നില്ല ഉം.
ഇനി ഇത് നമ്മള് അടച്ചു വെക്കാം അല്ലേ?
ഉം.
ഓക്കേ,
അപ്പൊ നമുക്ക് ബാക്കിയുള്ള പണിയൊക്കെ
വെന്തിട്ട് കാണിക്കാം അല്ലേ? കേട്ടൊക്കെ. അപ്പൊ നമ്മുടെ ചിക്കൻ പാർട്സ്
കുട്ടികളൊക്കെ നല്ല പാട്ടും നല്ല എന്താ പറയുക എല്ലാം
റെഡി.
റെഡി.
നല്ല പാടുന്ന കുട്ടികളാണ്. പക്ഷെ ഇവളുടെ മുമ്പിൽ വെച്ചിട്ട് ഇവരുടെ മുമ്പിൽ വെച്ചിട്ട് തെറി പറഞ്ഞ് ആ
ഓ പൊളി, സൂപ്പറല്ലേ? എങ്ങനെയുണ്ട് ശരിക്കും?
അടിപൊളി.
കുട്ടികളെയും കൂടി കേട് വരുത്തിയില്ലേ?
അടിപൊളിയുണ്ടോ?
ഷെയ്ഫോ ശാരിക്കല്ലേ.
ഇത്രയും ചെയ്തിട്ട് ഇതുപോലൊക്കെ ചെയ്യണ ആരും വെറുക്കൂല.
ഇങ്ങോട്ട് കാണിക്കും കുട്ടി. ചിക്കൻ പാർട്സ് പൊളിയാണ് കേട്ടോ. ചോറിന് തിന്നാ
ചിക്കൻ പ്ലാസ് ഒന്ന് പൊരിക്കായിരുന്നൂലേ?
പൊരിക്കണം.
കുറച്ച് പൊരിക്കായിരുന്നൂലേ?
കാണിക്കേ. അപ്പൊ ഇത് വേഗം വേവൂട്ടാ, ഒരു പത്ത് പത്ത് മിനിറ്റ് ഒക്കെ മതി. നമ്മുടെ ലിവറൊക്കെ പെട്ടെന്ന് ഇതുണ്ടോ, ഈ സാധനം വേഗം വേവണ സാധനമാണ്. ലംബു പെട്ടെന്ന് തന്നെ വെന്തു.
ഉം. അപ്പൊ നമ്മുടെ ചിക്കൻ മാറി ഇഷ്ടപ്പെട്ട എല്ലാരും വന്നിട്ട് വീട്ടിൽ കഴിച്ചോ.
അപ്പൊ ഇതാ കാണിക്കും, ഇങ്ങോട്ട് കാണിക്കും.
എന്തായാലും ഈ വീഡിയോ എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ.
ചിക്കൻ റെഡി. ഇതോ അടിപൊളി അടിപൊളിയല്ലേ?
ഇനിയും ഇതുപോലത്തെ വീഡിയോ ആണ് പ്രതീക്ഷിക്കുന്നത്.
പൊള്ളി സാധനം, ചിക്കന്റെ പാർട്സ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഇതേപോലെ മേടിച്ചിട്ട് വരട്ടി ഉണ്ടാക്കി നോക്കണം, അടിപൊളിയാണ്.
ആരെയും വെറുപ്പിക്കാതെ ഇതുപോലൊക്കെ ഒരു വീഡിയോ ഇട്ട് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാ
ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ചെയ്യട്ടെ ഗൈസ്.
ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ചെയ്യാം.
ഷെയറും സബ്സ്ക്രൈബും.
അപ്പൊ ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും. ടാറ്റാ.